ഈ പ്രത്യേക പേരിൽ തിരുവിതാംകൂറായ പിതാവായ ഏറെ വിനയത്തോടെ ഈ പ്രസംഗം നിർവഹിക്കാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ.
ശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. യേശു തമ്പുരാൻ അവളോട്, സ്ത്രീ നൽകിയ ലോകമേ ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ, പോകുന്നു കുരിശിന്റെ പാതയിൽ. നിങ്ങൾക്ക് നൽകിയതായ നൽകിയിരിക്കുന്നു. നഷ്ടമായി പോകുമെന്നുള്ള കർത്താവിന്റെ വചനം നമുക്ക് ഓർക്കാം. നമ്മുടെ പൂർവികന്മാർ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ശ്രേഷ്ഠഭാവാതിരുമേനി നമ്മുടെ ശ്രേഷ്ഠഭാവാതിരുമേനിയെ കുറിച്ച് അനുസ്മരിക്കുകയുണ്ടായി. വളരെ കാലഘട്ടത്തിൽ നമുക്കാർക്കും അടുത്തറിയുന്നവർക്ക് മാത്രമേ ബാബായെ തിരിച്ചറിയാൻ സാധിക്കൂ. അതുപോലെ മറ്റൊരു സന്ദർഭത്തിൽ പുതിയൊരു ശമ്മാശൻ ബാബയുടെ കൂടെ വന്നു. ബേസിൽ പടിക്കപ്പച്ചൻ, ഇപ്പോൾ അച്ഛനാണ്. തിരുവചനങ്ങൾ നമുക്കൊരു കണ്ണാടിയാണ്. അങ്ങനെയാകുമ്പോഴാണ് തിരുവചനത്തിൽ ജീവിക്കാൻ സാധിക്കുക. പരിഭാഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പരിഭാഷപ്പെടുത്തുക. ഇവിടെ എനിക്ക് പകരം ഒരു ഇംഗ്ലീഷിൽ ഒരു അച്ഛനാണ് പ്രസംഗിക്കണമെങ്കിൽ മറ്റൊരു ആൾ പരിഭാഷപ്പെടുത്തണം. നമുക്കറിയാം, നമ്മുടെ മലയാള വാക്ക് ആരും ഉപയോഗിക്കാറില്ല. എത്ര പ്രായമുള്ളവരാണ് ടെൻഷൻ എന്ന് തന്നെ പറയാം. പക്ഷേ ഒരു ഇംഗ്ലീഷിൽ പ്രസംഗിക്കുന്ന വ്യക്തിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തുന്ന പഠിക്കുമ്പോൾ മനസ്സിലാകും. ശിഷ്യന്മാർ പറഞ്ഞു, അവളെ സമാധാനമായി പിരിച്ചയക്കണമേ എന്ന്. കരഞ്ഞുകൊണ്ട് വന്ന ഈ അമ്മയെ സമാധാനമായി പിരിച്ചുവിടണമെന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ കർത്താവ് ഇപ്രകാരമാണ് പറയുന്നത്, ഇസ്രായേൽ കുലത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കിലേക്കില്ലാതെ ഞാൻ എന്നാൽ അവിടെ ഒരു പദ്ധതിയുണ്ടെന്നുള്ളത് വീണ്ടും നമുക്ക് മനസ്സിലാവും.
അപ്പോൾ ആ കന്യകമാതാവ് വളരെ കർത്താവിനെ ലഭിക്കണം, അത്രമാത്രം വിശ്വാസം. അവിടെയാണ് കർത്താവ് ഇപ്രകാരം പറയുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുത്. So great is your faith. നിന്റെ വിശ്വാസം വലുത്, നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ. ഞാൻ കുർബാന പറഞ്ഞു, വലിയ മാതൃകയാകുന്നു ക്നാനായക്കാരിയമ്മ. നമുക്കറിയാം പിശാചിന്റെ ഉപദ്രവം. പിശാച് എന്താണ് സ- നമ്മളിൽ വരുത്തുന്നതായ മാറ്റങ്ങൾ? നമ്മെ ദൈവത്തോട് എതിരാക്കുന്നു. തോട്ടത്തെ കുറിച്ചാണ് ഏദൻതോട്ടം നമുക്ക് കാണിച്ചിട്ടുള്ളത്. എന്നാൽ പിശാച് അവിടെ വന്നപ്പോൾ ആ നന്മയിൽ നിന്നും അകറ്റിക്കളഞ്ഞു. മൂന്നാമതായിട്ട് അവർ ജീവനിൽ അവരെ അകറ്റിക്കളഞ്ഞു. ഏദൻതോട്ടത്തിൽ സമൃദ്ധി ഉണ്ടായിരുന്നു. ഈ അമ്മ ഓടി തന്റെ മകൾക്ക് വേണ്ടി കർത്താവിനോട് ചേർന്ന് നിന്നപ്പോൾ ആ മാതാ ആ അമ്മയുടെ വിശ്വാസം കർത്താവ് കണ്ടു. അവളുടെ ഇഷ്ടം പോലെ ചേർത്ത് നിർത്തുക. ഞാനെപ്പോഴും വലിയ തിരുമേനിയെ കുറിച്ച് പറയാറുണ്ട്. അത് ആലുവക്കാരായ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുവാൻ സാധിച്ചത്. നമുക്കെപ്പോഴും കഷ്ടപ്പാടുകളുണ്ട്, എന്നാൽ അവിടെയെല്ലാം ദൈവം കൂടെയുണ്ട്, വഴി നടത്തുന്നുള്ള വിശ്വാസം. ഒരു ദിവസം ഞാൻ പത്രികാസിൽ ബാവായോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഭിവന്ദ്യ അപ്രേം തിരുമേനിയും കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ പിതാക്കന്മാരുടെ സുഭിക്ഷമായ ഭക്ഷണം ഈ കഞ്ഞിയും ഉപ്പുമാക്കറിയാക്കി മാറ്റി. എന്ന് വെച്ചാൽ അവർ ജീവിതത്തിൽ വിശ്വ
സ്തോത്രങ്ങൾ പാടിടാം, നാമം പാടിടാം, അമ്മേ ലോകമാതാ. വാഴും ദൈവമാതാവേ, വാഴും